അർത്തുങ്കൽ ചള്ളിയിൽ കാസിൽ ബാറിൽ ആക്രമണം. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. വാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി എത്തിയ നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. ബാറടിച്ച് തകർക്കുകയും മദ്യക്കുപ്പികൾ പൊട്ടിക്കുകയും മദ്യക്കുപ്പികൾ എടുത്തുകൊണ്ടുപോയതായും റിപ്പോർട്ടുകൾ. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.